കോന്നിയിൽ വാഹനാപകടം. കാറും ബസും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ദാരുണാന്ത്യം. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസും കാറും കൂട്ടിയിടിച്ച് നാല് മരണം. പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ പത്തനംതിട്ട കൂടൽ മുറിഞ്ഞകല്ലിലാണ് അപകടം. കാർ യാത്രക്കാരായ മല്ലശ്ശേരി സ്വദേശികളായ അനു, ഭർത്താവ് നിഖിൽ, അനുവിന്റെ പിതാവ് ബിജു പി ജോർജ്, നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പൻ എന്നിവരാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ നാല് മണിയോടെയായിരുന്നു സംഭവം. മലേഷ്യയിൽ നിന്നെത്തിയ മകളെ വിമാനത്താവളത്തിലെത്തി കൂട്ടിക്കൊണ്ടുവരുന്നതിനിടയിലാണ് അപകടത്തിൽപ്പെട്ടത്.
ബിജു പി ജോർജ് എന്ന് പറയുന്നത് എൻ്റെ അനിയനാ. എൻ്റെ എൻ്റെ പിന്നെ അമ്മയുടെ ആങ്ങളയുടെ മോനാ രണ്ടാമത്തെ.
ഇവര് ഇവര് കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച ആയുള്ളൂ അല്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ
ആ,
ഹണിമൂൺ ട്രിപ്പ് പോയായിരുന്നു മലേഷ്യ.
പോയിട്ട് വന്ന വരവാ. അപ്പം പപ്പ എയർപോർട്ടിൽ നിന്ന് പപ്പമാർ രണ്ടും കൂടെ കുഞ്ഞുങ്ങളെ വരും പിക്കപ്പ് ചെയ്യാൻ സന്തോഷമായിട്ട് ചെന്നതാ. ഇവിടെ വന്നപ്പോഴാണ് ഈ സംഭവം. അത് നമ്മുടെ കൺമുമ്പിൽ വന്നിട്ട്.
ഏകദേശം എത്ര കിലോമീറ്ററും കൂടെ അടുത്തായിരുന്നെങ്കിൽ വീട്ടിൽ ചെല്ലായിരുന്നു അല്ലേ?
ഇവിടുന്നൊരു ഒമ്പത് ആ ഒമ്പത് ഒമ്പതര കിലോമീറ്ററോളം ചെല്ലുമ്പോൾ വീട്ടിൽ ചെന്നു.
ഒരു എട്ട് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ എട്ട്. ചെന്നു.
ഏറെ വേദനാജനകമെന്ന് പറയുന്നത് ഈ മരണപ്പെട്ട ദമ്പതികളുടെ വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച മാത്രമേ ആവുന്നുള്ളൂ. അവർ മലേഷ്യൻ ട്രിപ്പ് പോയതായിരുന്നു. അവർ പോയി മടങ്ങി തിരുവനന്തപുരം എയർപോർട്ടിലെത്തി അവരെ വിളിക്കാനായിട്ട് എയർപോർട്ടിൽ വിളിക്കാൻ പോയി മടങ്ങും വഴിയാണ് ഒരു കുടുംബത്തിലെ നാല് പേർ, കോന്നി പൂങ്കാവ് സ്വദേശികളായിട്ടുള്ള നാല് പേരാണ് മരണപ്പെട്ടത്.
അഗ്നിരക്ഷാസേനയെത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. മൂന്ന് പേർ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ് മരിച്ചത്. നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കാർ അമിത വേഗത്തിലായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം.